പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെ ചിന്തിക്കുന്ന വിഷയം അത് കേട്ടിട്ടുണ്ട് നമ്മളല്ലേ? കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരുമീശൻ. നമ്മൾ കർമ്മം ചെയ്യൂ, ആ കർമ്മത്തിൽ മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യമുള്ളൂ. നിങ്ങൾ കർമ്മം ചെയ്യൂ, ആ കർമ്മത്തിൻ്റെ ഫലം തരുമീശൻ. പ്രപഞ്ചം ആ കർമ്മത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും, നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും തരും. പക്ഷേ അത് ശക്തമായ രീതിയിൽ പ്രകൃതിക്ക് മുകളിൽ, ദൈവത്തിന് മുകളിൽ ആജ്ഞാപിക്കാൻ, ശക്തമായി ആജ്ഞാപിക്കാനോ ആഗ്രഹിക്കാനോ നമുക്ക് വിധിയില്ല. ഇതാണ് ആത്മീയതയിൽ പറയുന്നത്. പക്ഷെ നമ്മൾ പലപ്പോഴും ജീവിതത്തിൻ്റെ നമ്മുടേതായ ആവശ്യങ്ങൾ നിറവേറ്റാൻ ശക്തമായ രീതിയിൽ ആവശ്യപ്പെടാറുണ്ടല്ലേ? ഈ ആവശ്യപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു റിവേഴ്സ് ആക്ഷൻ അവിടെ സംഭവിക്കുന്നുണ്ട്. അത് ദേവാലയങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴായിക്കോട്ടെ, നമ്മൾ സ്ഥിരം മനസ്സിൽ കൊണ്ട് നടക്കുന്ന പ്രാർത്ഥനകളായിക്കോട്ടെ, അതെല്ലാം ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തമായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പരാധീനതകളുണ്ട്. അപ്പോൾ ആ സാമ്പത്തിക പരാധീനത്തെ മറികടക്കാനായിട്ടാണ് നിങ്ങൾ പ്രധാനമായിട്ടും പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചടങ്ങുകളിൽ നമ്മൾ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ പൂജകളും വഴിപാടുകളും കഴിക്കുന്നുണ്ടെന്ന് വിചാരിക്കും. സാമ്പത്തികം വിടാം. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളെ മറികടക്കാൻ, രോഗശാന്തിക്കായിട്ട്, അപ്പോഴും നമ്മുടെ ഒരു ആഗ്രഹമാണല്ലേ, ശക്തമായ ഒരു ആഗ്രഹമാണ്. അത് നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൂജകളും വഴിപാടുകളും ഒക്കെ നടത്തുന്നത്. ഇനി അതിൽ നല്ല റിലേഷൻഷിപ്പ്, ഇപ്പം ചിലർക്ക് മക്കളെ പറ്റിയുള്ള വ്യാകുലതയാണ്, അവരൊന്ന് നന്നായി കാണണേ, അല്ലെ അവരുടെ പരീക്ഷ പാസ്സാകണേ എന്ന് വിചാരിച്ചിട്ട് മാതാപിതാക്കൾ ശക്തമായ രീതിയിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഓരോ കർമ്മത്തിലും ഇടപെടുന്നവർ അവരുടെ കർമ്മത്തിൽ കൂടുതൽ ആഗ്രഹങ്ങളുടെ ശക്തി കൂട്ടുമ്പോൾ ഒരു റിവേഴ്സ് ആക്ഷൻ പ്രിൻസിപ്പിൾ, അതായത് മോഡേൺ സൈക്കോളജിയിൽ മനുഷ്യൻ കണ്ടെത്തിയിരിക്കുന്നത് ഒരു റിവേഴ്സ് ആക്ഷൻ നമ്മളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള ഫീലിംഗ് അപ്പം നമ്മുടെ ഉള്ളിൽ ഇല്ല എന്നുള്ള ഫീലിങ്ങിന് ശക്തി കൂട്ടുകയാണ് ചെയ്യുന്നത്. എനിക്ക് സാമ്പത്തിക പരാധീനതയുണ്ട്, അതിനെ മറികടക്കാൻ ഉള്ള ശക്തമായ ചിന്ത വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ശക്തി ഏതിനാ? എനിക്കില്ല എന്നുള്ള ആ ഒരു സങ്കല്പത്തിനല്ലേ. അപ്പോൾ പ്രപഞ്ചത്തെ സംബന്ധിച്ച് നിങ്ങൾ പ്രതികൂലമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിന് അനുകൂലമായിട്ടല്ല, വിധേയപ്പെട്ടല്ല പോകുന്നത്. അതിൻ്റെ മുകളിൽ ഒരു സ്വാധീനം ചെലുത്താനുള്ള ശക്തി കൊടുക്കുമ്പോൾ നമ്മൾ തളരുന്നു, നമ്മുടെ എനർജി ലെവൽ കുറയുന്നു. നമ്മൾ ഒഴുക്കിനെതിരെ നീന്തിയാൽ എങ്ങനെ ഇരിക്കും? ശക്തമായ വെള്ളപ്പാച്ചിലാണ്, നദിയിലൂടെ ഒഴുക്കാണ്. നിങ്ങൾ ക്രോസ് ചെയ്ത് നേരെ ഓപ്പോസിറ്റായിട്ട് നീന്താൻ പോയി കഴിഞ്ഞാലോ നമ്മുടെ എനർജി നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ദുർബലരാകുന്നതുകൊണ്ട് തന്നെ ആ ഒഴുക്കിൽ നമ്മളെ വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ എന്തുകൊണ്ടാണ്, എന്താ വേണ്ടത്? നമുക്ക് വിധേയപ്പെടുക.
അതുകൊണ്ടാണ് സമർപ്പണം ആത്മീയതയിൽ എപ്പോഴും പറയാനുള്ളത്, ആ പരാശക്തിയിലേക്ക് നമ്മൾ സമർപ്പിക്കുക. എന്നാൽ ആഗ്രഹങ്ങൾ വേണ്ട എന്നല്ല. ഒരാഗ്രഹം ശരിയാ, നമ്മുടെ ആവശ്യങ്ങളുണ്ട്, അതിനെ പോസിറ്റീവായ രീതിയിൽ മനസ്സിൽ സന്തോഷത്തോടെ സങ്കല്പിച്ച് പ്രസൻറ്റിലുള്ള കർമ്മത്തിൽ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായ സൈൻ ഈ പ്രപഞ്ചശക്തി നൽകിയിരിക്കും എന്നുള്ളതാണ്. ഇതാണ് തത്വത്തിൽ അടിസ്ഥാനപരമായിട്ട് എല്ലാ പ്രാർത്ഥനയിലും കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് പ്രിൻസിപ്പിൾ. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. ആവശ്യങ്ങളെ ശക്തമായിട്ട് നിങ്ങൾ കൊടുക്കുമ്പോൾ, എൻ്റെ കുട്ടിയുടെ വിവാഹം നടക്കണം, അല്ലെങ്കിൽ മോനെ ജോലി കിട്ടണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹം എനിക്ക് കിട്ടണം എന്ന് നമ്മൾ ഇപ്പോൾ എത്ര ശക്തമായിട്ട് എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്? അത് ഇല്ലാത്തത് കൊണ്ടല്ലേ? ആ ശൂന്യതയാണല്ലോ. ആ ശൂന്യതയെ സംബന്ധിച്ച് അത് ആക്കം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ മാർഗം? Let's go, പ്രപഞ്ചത്തിന് വിടുക, അതായത് ദൈവത്തിലേക്ക് വിടുക. എന്നെ ഏത് സന്ദർഭത്തിലും പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു ശക്തി ഉണ്ട് എനിക്ക് ചുറ്റും. ആ ശക്തി എന്നിലുമുണ്ട്. പക്ഷെ ഞാൻ അതിനോട് ബലം പിടിക്കുന്നില്ല. ഇന്നെനിക്ക് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ എന്താണോ അതിൽ, ആ കർമ്മത്തിൽ ഞാൻ വ്യാപൃതരാകുക. എൻ്റെ മനസ്സിലേക്ക് മാലിന്യ ചിന്തകൾ കടന്നു വരാതെ പ്രസൻറ്റ് ഡേ ടു ഡേ ലൈഫിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഒപ്പം ആഗ്രഹങ്ങൾ അവിടെ നിൽക്കട്ടെ, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പക്ഷെ അത് ശക്തമാക്കാൻ പാടില്ല. അവിടെ വരുമ്പോൾ മാത്രമേ, അങ്ങനെ വരുമ്പോൾ മാത്രമേ പ്രപഞ്ചം നമുക്ക് വിധേയപ്പെടുകയുള്ളൂ. അങ്ങനെ ദൈവം നമ്മളെ അധീനതയിലേക്ക് എത്തപ്പെടുകയുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ദൈവാധീനം എന്ന് പറയുന്നത് പ്രകടമായിട്ട് അനുഭവിക്കാൻ പറ്റുള്ളൂ എന്നർത്ഥം. ഓർക്കുക, ഇത്തരത്തിൽ ആ റിവേഴ്സ് എഫക്റ്റ്, കോസ്മിക് എഫക്റ്റിനെ ശ്രദ്ധിച്ച് വേണം പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ചിന്തകൾ. അല്ല എങ്കിൽ അവിടെ പ്രശ്നമാണ്. പക്ഷേ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആധ്യാത്മികമായ രീതിയിൽ ചെയ്തു പോരുന്ന ചിട്ടകളുടെയൊക്കെ റൂട്ട് കോസ് എന്ന് പറഞ്ഞ ഇതാണ്. പലതിലും എന്താ ഒരു സ്വാർത്ഥത വെടിഞ്ഞ് നിസ്വാർത്ഥമായ രീതിയിൽ സമർപ്പണം, ആ പരാശക്തിയിലേക്ക് ആശ്രയിച്ച് വിട്ടേക്കുക, ബാക്കിയെല്ലാം നോക്കിക്കോളും എന്നുള്ള ആ ഒരു സങ്കല്പം ശക്തിയാകുമ്പോഴാണ് അതിനനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതൊന്നും ആയിരിക്കില്ല, അതിനപ്പുറമുള്ളതും അനുകൂലമായിട്ട് ലഭ്യമാകുള്ളൂ എന്നർത്ഥം. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.